ഒരുപാട് പക്ഷികളുണ്ട് ഇതിൻ്റെ അകത്ത്. അവിടെ ഒരു ചെറിയൊരു വീട് കാണുന്നുണ്ട്, ചെറിയൊരു വീടുണ്ട് അവിടെ. ഒരു വലിയൊരു മലയാണിത്. ഇത് കണ്ടിട്ട് നമ്മൾ ശരിക്കും വന്നത്. നമസ്കാരമുണ്ട്. നമ്മളിപ്പം നമ്മുടെ ലിവേന്ന്, നമ്മുടെ ഇന്ന് വീക്കെൻഡ് അല്ലേ, വീക്കെൻഡുമായിട്ട് നമുക്ക് ഇനിയിപ്പം നാളെ ലീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, നമ്മളെല്ലാവരും കൂടി ഫ്രണ്ട്സെല്ലാം കൂടിയിട്ട് നേരെ നടന്നിട്ട് നമ്മൾ ഏകദേശം ഇപ്പം നമ്മുടെ ബസ് സ്റ്റാൻഡെല്ലാം കുറേ പിറകോട്ടെത്തിയേ. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ കാഴ്ചകളാണ് എന്ന് നോക്കിയാൽ നല്ല കാഴ്ചകളാണ് ഇവിടെ. നല്ല കാണാൻ എന്താ പറയുക, നമ്മുടെ നാടൻ ഒരു എന്താ പറയുക ഭൂപ്രകൃതിയില്ലേ, അതുപോലെ തന്നെ ഒരു പച്ചപ്പ് നിറഞ്ഞുള്ള മലകളും കാര്യങ്ങളിലാണ്. അപ്പോൾ കണ്ടോളെ. അങ്ങനെ നമ്മൾ നടക്കാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ ടൗണിൽ തന്നെ, അതായത് നമ്മുടെ ഫാക്ടറീൻ്റെ അടുത്ത് തന്നെ നടക്കാൻ തുടങ്ങിയത്. ടൗണ് ആയിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളാണിത്. നല്ല സൂര്യാസ്തമയത്തിൻ്റെ സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ താം സെൻറ്റർ, അത് നമുക്ക് ലിവയിലുള്ളൊരു താം സെൻറ്ററാണത്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ ശരിക്കും മരുഭൂമിയും അതുപോലെ തന്നെ ചുറ്റും മണൽ കൊണ്ടുള്ള മലകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മുടെ ലിവയിൽ നിന്ന് നമ്മൾ കുറച്ച് താഴോട്ടേക്ക് വന്നാലുള്ള ആ വ്യൂ ആണ്. അവിടെ സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ ആ ഒരു ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരു മലയാണ്. ആ മല ഒരു പച്ചപ്പും എല്ലാമായിട്ട് കണ്ട, ഇവിടെ കണ്ട ഈ പച്ചപ്പ് കണ്ടോ, ഇതിൽ ഒരുപാട് പക്ഷികളുണ്ട്. ഈ വൈകുന്നേരം ഈവനിങ് സമയമുണ്ടേ ഒരുപാടുണ്ട്. നമ്മളെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, ശല്യപ്പെടുത്തണ്ട, നമുക്കങ്ങ് പോവാം. നമ്മൾ നടക്കുന്ന വഴിക്കൊരു മരം കണ്ടല്ലേ, നല്ല എന്താണ് ബുഷായിട്ടുള്ളൊരു മരം. ആ ഒരു ബ്യൂട്ടി കണ്ട നമ്മളെ നാട്ടിൽ എന്താ പറയണ്ടേ, എവിടെയോ അതാ നമ്മുടെ മൂന്നാറോ അല്ലേ, അതിനെ നമുക്ക് മൂന്നാറായിട്ടുള്ള ആ ഒരു രീതിയിൽ നമുക്ക് ഉപമിക്കാൻ പറ്റുക. കാരണം വെച്ചാൽ ആ ഒരു പച്ചപ്പും ആ മലയും ആ കിളികളെ ശബ്ദം കാണുന്നില്ല, കലകല ശബ്ദം. ഒരുപാട് പക്ഷികളുണ്ട് ഇതിൻ്റെ അകത്ത്. ആ സീനറി ഉണ്ടോ, നല്ല അടിപൊളി. നമ്മൾ ലിവേന്ന്, അതായത് liwa ടൗണിൽ നിന്ന് നമ്മൾ ആ ഫാക്ടറീൻ്റെ അടുക്കുന്ന ഒരുപാട് ഇങ്ങോട്ട് നടന്നേ. ആ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ താഴോട്ടേക്ക് ഒരുപാട് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അങ്ങന്ന് കാണുന്ന ആ മലകളെല്ലാം ഇതാണ്. ഈ സംഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മുടെ ആ ഫാക്ടറിയിൽ നിന്ന് നോക്കുമ്പോൾ ആ ഈ പച്ചപ്പും അതെല്ലാം കണ്ടുന്നില്ലേ. ഇവിടെ കണ്ടേ നമ്മളെ നാട്ടിലെ ശരിക്കും ഒരു ചെറിയ പുല്ലില്ലേ, പച്ചപ്പില്ലേ അത്. പിന്നെ കുറച്ചങ്ങോട്ടുള്ളത് പുറ്റ് ചെടികളാണ്, അതായത് കുറച്ചുകൂടി വലിയ വലിയതാണ്. പക്ഷേ ഇവിടെയുള്ള നമ്മളെ നാട്ടിലുള്ള പാറേൻ്റെ മുകളിലെല്ലാം ഉണ്ടാകുന്ന ഒരു greenery അല്ലേ. അവിടെ അതിന് മേലെ കുറേ വീടുകൾ കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ കണ്ട, ഇവിടെ ഫുള്ള് ഇതിൻ്റെ അകത്ത് ഫുള്ള് പക്ഷികളാണ്. ഈ വൈകുന്നേരം നമ്മളെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ നമ്മളതാ നാടിന്ന് ഇങ്ങോട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നത്. കാരണം ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒരു ഇടങ്ങാറാകുന്നത്, എല്ലാം പാറി പോവുകയെന്ന് ആ ശബ്ദം കേട്ടാ പക്ഷികളെ. ഇത് റോഡ്. ഓക്കെ, ഈ റോഡിൽ നിന്ന് നമ്മളെ അങ്ങോട്ടേക്ക് പോവുകയാണേ. നമ്മൾ ടീം പോകുന്നുണ്ടേ. നല്ല നാടൻ വഴികളാണിത്. നോക്കാലോ നമുക്കിത് ഇത് എവിടെ എത്തും നോക്കാമല്ലോ. ഈ വഴി എവിടെയൊക്കെ പോകുന്നത് നോക്കാലോ. ആ മലേൻ്റെ ചോട്ടിലേക്കാണ് പോകുന്നത്. പക്ഷേ ഏകദേശം ഇരുടാറാണ്. ഇനി എത്രമാത്രം നമുക്ക് വീഡിയോ ക്ലാരിറ്റി ആക്കുന്ന പറ്റുന്നുള്ള അറിയില്ല, നോക്കാലോ. അവിടെ ഒരു ചെറിയൊരു വീട് കാണുന്നുണ്ട്, ചെറിയൊരു വീടുണ്ട് അവിടെ. അത് നമ്മുടെ ഈ തോട്ടങ്ങളും കാര്യങ്ങളും ഇതെല്ലാം നോക്കി നടത്തുന്ന ആൾക്കാർ, അതായത് പണിക്കാരുടെ വീടാണെന്ന്. അതിൻ്റെ മേലെയുണ്ട്, അതിൻ്റെ മുകളിലായിട്ടും കുറച്ച് വീടുകളും കാര്യങ്ങളുണ്ട്. ഞാൻ അങ്ങനെ കാണിച്ച ആ ഈ മല ഇതാണ്. നോക്കിയേ, ആ greenery ഉണ്ടാവും. ആ ചെറിയ നമ്മുടെ ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാറപ്പുറത്തുണ്ടാകുന്ന ഈ ഒരു പൂപ്പലില്ലേ, ശരിക്കും അതിനെ കാണും പോലെ ഉണ്ട് ആ ഈ ഒരു greenery ഉണ്ടോ. ഇപ്പം നല്ല തണുത്ത കാറ്റും വരുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പുള്ള സമയമുണ്ടേ. ഇപ്പം ഇത്രയും നേരം ചെറിയ തണുപ്പ് കുറവായിരുന്നു, ഇപ്പം നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. ഈവനിങ് ആയല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫുള്ള് പക്ഷികളെയും അത് എന്തെല്ലോ ശബ്ദങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ലേ? നല്ല കളകള ശബ്ദം എന്ന് അറിയുന്നില്ലേ പക്ഷികളുടെ. അത് ഈ ഈവനിങ് ടൈമിലും അതുപോലെ ഏർലി മോർണിംഗിലും നമുക്ക് അനുഭവപ്പെടുന്നൊരു സംഭവമാണ്. അതിപ്പോൾ നമ്മുടെ ഫാക്ടറീൻ്റെ അടുക്കെ ആയി കഴിഞ്ഞാലോ ഇത് തന്നെയാണ് സംഭവം. കാരണം വെച്ചാൽ നമ്മുടെ ഫാക്ടറീൻ്റെ പിന്നിലായിട്ട് നമുക്ക് ഇതുപോലെ ഒരു ഫോറസ്റ്റ്, അതായത് ഒരു കെട്ടി ഉണ്ടാക്കിയിട്ടുള്ളൊരു ഫോറസ്റ്റ്, ഒരു ചെറിയൊരു ചെറിയ സംഭവമുണ്ട്. അത് എൻ്റെ പഴയ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. അതിൻ്റെ കാർഡിൽ ഞാൻ ഇടുന്നുണ്ടേ, ഒന്ന് കാണണേ, പഴയ വീഡിയോ ആണത്. ഇത് കണ്ട കാഴ്ചയാണ് ഇത്. ഈ ഈന്തപ്പനങ്ങളെല്ലാം ഇങ്ങനെ ഫുള്ള് എന്തോ അറിയില്ല, ഇതെന്താ എന്ന് പറയാമെന്നറിയില്ല. കാരണം ചിലൊരു വാടി, അതായത് എല്ലാം ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്നു കണ്ട. ആ പച്ചപ്പുള്ള ഇതെല്ലാം പോയി, ഇത് മീൻസ് ഇതെല്ലാം കേടായി, എന്താണെന്നറിയില്ല. ഇതിൻ്റെ സമയം കഴിഞ്ഞായിരിക്കും ചില സമയം. ഇതിനെ പിഴുത് മാറ്റിയിട്ട് ഇനിയിപ്പം ചില സമയം പുതിയത് വെക്കുമായിരിക്കും, അങ്ങനെ ആയിരിക്കും. അതിൻ്റെ കാലാവധി കഴിഞ്ഞായിരിക്കും. ഈ ഈന്തപ്പനത്തെ ഇതിന് കാലാവധി ഉണ്ടോ എന്നുള്ള അറിയില്ല കേട്ടോ. ഞാൻ കാലാവധി എന്ന് ഉദ്ദേശിച്ചത് ഇതിങ്ങനെ കണ്ടുകൊണ്ടാണ്. അതിന് എത്രമാത്രം കാലാവധി ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ല. കുറച്ചുകൂടി ഇങ്ങോട്ടെത്തുമ്പം ചെറിയ ചെറിയ വീടുകൾ. കാരണം വെച്ചാൽ ഇത് കണ്ട നല്ല ആ ഈ സൂര്യൻ്റെ അസ്തമയം. ഞാൻ മുന്നേ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞേ, നമുക്ക് സൂര്യൻ്റെ അസ്തമയം അതുപോലെ തന്നെ സൂര്യൻ ഉദിച്ചു വരുന്നത് നമുക്ക് മരുഭൂമിയിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ ഈ കടപ്പുറത്തുനിന്നും അല്ലേ കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. ഒരു നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. അതൊക്കെ നമ്മൾ കടൽ തീരത്തുനിന്ന് കാണുന്ന സൂര്യൻ അസ്തമിക്കുന്ന അതേ കാഴ്ചയല്ല, അതേ ഭംഗി തന്നെയാണ് ശരിക്കും മരുഭൂമിയിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ആ മലം ചെരുവിലെത്തിയേ, താഴെ എത്തി, ഏകദേശം താഴെ എത്തി. ഇതാണ് അവസ്ഥ. ശരിക്കും നമ്മൾ അങ്ങ് ഫാക്ടറിയിൽ നിന്ന് കാണുന്ന ആ മല, അങ്ങ് കാണുന്ന ഒരു കുന്ന് പ്രദേശം ഇതന്നെയാണ്. കണ്ട കണ്ട നമ്മൾ അങ്ങ് കാണുന്ന ആ മലേൻ്റെ, അതായത് ഈ മണ്ണ് മലേൻ്റെ അടിയിലെത്തിയേ ആ പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള മല കണ്ടോ? കണ്ടാ നമ്മൾ ഈ ലിവേന്ന്, അതായത് നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് കാണുന്ന ആ ഒരു വലിയൊരു മലയാണിത്. ഇത് കണ്ടിട്ടാണ് നമ്മൾ ശരിക്കും വന്നത്. കണ്ടോ ഈ ഒരു പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള മല കണ്ടോ? ഇവിടെ നിന്നെല്ലാം നമ്മൾ ശരിക്കും നമ്മളെ പാറപ്പുറത്ത് നോക്കുമ്പോഴുള്ള ആ ഒരു പൂപ്പലില്ലേ, ആ പൂപ്പൽ പോലെ തന്നെ കുറച്ച് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വലിയ പുറ്റായിട്ട് മാറുന്നത്. അതാണ് നമ്മൾ ശരിക്കും അങ്ങ് ലോങ് എന്ന് കാണുന്നൊരു മല. ഇത് കണ്ടിട്ടാണ് നമ്മൾ ഇത്രയും ദൂരം വന്നത്. എനിക്കൊന്നൊരു 2-3 കിലോമീറ്റർ നടന്നായിരിക്കും അല്ലേ? ആ നമ്മളെ ഫാക്ടറീൻ്റെ അടുക്കുന്ന ഒരു 3 കിലോമീറ്റർ നമ്മൾ നടന്നായിരിക്കും.